ഇന്ന് chingam 1. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പൊന്നിൻ ചിങ്ങമെന്ന് എക്കാലവും പറയാറുള്ള മലയാളികൾക്ക് ഇപ്പോൾ 2 കൊല്ലമായി ഓണം പെരുമഴക്കാലമാണ്. ദുരിതപ്പെയ്ത്തിലും വിളവിനെ കാത്ത് പരിപാലിച്ച ചിങ്ങത്തിൽ വിളവെടുക്കാനൊരുങ്ങുന്ന ഒരു കൂട്ടം ജനങ്ങളുടെ സുവർണകാലം കൂടിയാണ് പുതുവർഷ ദിനം.
മലയാളികൾക്ക് കർഷക ദിനമാണ് പൊന്നിൻ ചിങ്ങം. കൊയ്തെടുത്ത നെല്ലുകൊണ്ട് പത്തായം നിറച്ചിരുന്ന പഴയകാലത്തിന്റെ ഗൃഹാതുരതയാണ് ചിങ്ങമാസം. കാണം വിറ്റും ഓണമുണ്ണണമെന്നാണ് സങ്കല്പം. ദുരിതപ്പെയ്ത്തിലും വിളവിനെ കാത്തുപരിപാലിച്ച് ചിങ്ങത്തിൽ വിളവെടുക്കാനൊരുങ്ങുന്ന ഒരു കൂട്ടം ജനങ്ങളുടെ സുവർണകാലം പ്രതീക്ഷകളുടെ കൂടിയാണ്. ആശങ്കകളേറെ ഉണ്ടെങ്കിലും കർഷകർ ചിങ്ങമാസത്തെ വരവേൽക്കാൻ നേരത്തെ തന്നെ ഒരുങ്ങിയിരുന്നു. പൊന്നിൻ ചിങ്ങത്തിൽ തുടങ്ങുന്ന ആഘോഷം പൊന്നോണം വരെ നീളും. പന്നമാസത്തിന്റെ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് കർക്കിടക കാറുകൾ നീങ്ങി ഓഗസ്റ്റ് പകുതിയോടെയാണ് എല്ലാ വർഷവും ഓണക്കാലം എത്താറുള്ളത്. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും വരവറിയിച്ച് പൊന്നോണം വിരുന്നെത്തുന്ന മാസത്തിലെ ആദ്യ ദിനം നാടിന്റെ സമസ്ത മേഖലകളിലും പുത്തൻ ഉണർവുണ്ടാകുമെന്ന് പ്രതീക്ഷ. Zee Malayalam News, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.